ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കണ്ടന്റുകളുടെ ഒരു ബഹളം തന്നെയാണ് അഖിൽ NRDയുടെ വീഡിയോസൊക്കെയും. കോമഡിയാണ് കൂടുതൽ അഖിൽ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടുതന്നെ ആരാധകർ ഏറെയാണ് ഇവരുടെ വീഡിയോ കാണാൻ. നവംബറിലായിരുന്നു അഖിലിന്റെയും പ്രണയിനി മേഘയുടെയും വിവാഹം നടന്നത്. അത്യന്തം ആഡംബരപൂർവം നടന്ന വിവാഹം തന്നെയായിരുന്നു ഇരുവരുടെയും. 2.5-3 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് വിവാഹം. ഇപ്പോഴിതാ മാൽദ്വീപിൽ ഹണിമൂൺ ആഘോഷമാക്കിയിരിക്കുകയാണ് മേഘയും അഖിലും. മർച്ചന്റ് നേവിയിലെ ജോലിക്കാരനായിരുന്ന അഖിൽ വീഡിയോ ക്രിയേറ്റിംഗിലേക്ക് ഇറങ്ങുന്നതും പിന്നീട് പേരും പ്രശസ്തിയും കിട്ടുന്നതും എല്ലാം തീർത്തും അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ്. ശരിക്കും അഖിലിന്റെ പാഷൻ തന്നെയാണ് ഈ മേഖലയിൽ തുടരാൻ കാരണം. ഭാഗ്യം തന്നെയാണ് ഏറ്റവും വലിയ മത്സരം നടക്കുന്ന മേഖലയിൽ അഖിലിനെ പ്രമുഖനാക്കിയതും. ഏറെ വർഷങ്ങളായി ടിക്ടോക്ക് കാലം മുതൽക്കേ അഖിൽ വീഡിയോ ക്രിയേറ്റിംഗിലുണ്ട്. ചെറുപ്പം മുതൽക്കേ വീഡിയോ ക്രിയേറ്റിംഗ് ഇഷ്ടമുള്ള ആൾ തന്നെയാണ് അഖിൽ. അത് താരം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അഖിലിന് വീഡിയോ ക്രിയേറ്റിംഗിലുള്ള അഭിനിവേശമാണ് മർച്ചന്റ് നേവിയിലെ ജോലി വിട്ട ശേഷം ഈ മേഖലയിലേക്ക് എത്തിയതെന്നും ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു. ഒരു വർഷത്തിലധികം മർച്ചന്റ് നേവിയുടെ ഭാഗമായിരുന്നു അഖിൽ. ലീവ് കാലാവധി കഴിഞ്ഞിട്ടും തിരിച്ചുപോകാതെയാണ്
തന്റെ പാഷനായ വീഡിയോ ക്രിയേറ്റിംഗുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അഖിലിപ്പോൾ. അഖിലിനൊപ്പം വീഡിയോയിൽ പലപ്പോഴുമായി തന്റെ ഭാര്യ മേഘയും എത്താറുണ്ട്.